ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന മിഴി രണ്ടിലും. നിരവധി പുതുമുഖ താരങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് ഈ പരമ്പര ആവിഷ്കരിച്ചിരിക്കുന്നത്. പരമ്പര ആരംഭിച്ച് വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ പ്രേക്ഷക പ്രീതി സമ്പാദിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിരവധി പ്രേക്ഷകർ സ്വന്തമായിട്ടുള്ള പരമ്പരയാണ് മിഴി രണ്ടിലും. പരമ്പരയിലെ നായകനായ സഞ്ജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സൽമാനുൽ എന്ന താരമാണ്. തീർത്തും അപ്രതീക്ഷിതമായിട്ട് പരമ്പരയിലേക്ക് എത്തിപ്പെട്ട സൽമാനുൽ ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരി കൂടിയാണ്. തന്റെ കുടുംബത്തിലെ അഞ്ചു മക്കളിൽ അഞ്ചാമനായിട്ടാണ് സൽമാനുൽ ജനിച്ചത്. സൽമാനുലിന്റെ മൂത്ത സഹോദരങ്ങളെ പോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസവും പിന്നെ അതിനൊത്ത ജോലിയുമായിരുന്നു സൽമാനുലിന്റെ വീട്ടുകാർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതിനെല്ലാം വിപരീതമായിട്ടാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തിപ്പെടുന്നത്. വീട്ടുകാർക്കൊന്നും ആദ്യം വലിയ താല്പര്യമുണ്ടായിരുന്നില്ല താരം അഭിനയത്തിലേക്ക് എത്തിയത്. എന്നാൽ ഇപ്പോൾ വലിയ സപ്പോർട്ടാണെന്നാണ് സൽമാൻ. ഏഷ്യൻ പെയിന്റ്സിന്റെ ആഡ്സിലൂടെയാണ് താരം ആദ്യമായി മിനി സ്ക്രീനിലേക്ക് എത്തിയത്. പിന്നെ ചെയ്യുന്നത് ഒരു ഷോർട്ട് മൂവിയാണ്. ലോക്ക്ഡൗൺ സമയത്താണ് പിന്നീട് മിഴിരണ്ടിലും എന്ന സീരിയലിലേക്ക് ക്ഷണം ലഭിച്ചത്. മിഴിരണ്ടിലും സീരിയൽ മാത്രമല്ല, അമ്മയറിയാതെ എന്ന പരമ്പരയിലും ശക്തമായൊരു കഥാപാത്രം ചെയ്യാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. പിന്നീട് തെലുങ്കിലും താരം ഒരു സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ മിഴിരണ്ടിലും പരമ്പരയിലെ ആരാധകരെ തീർത്തും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ചാനൽ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി പരമ്പരയിലെ സഞ്ജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ സൽമാനുൽ എന്ന താരം ഉണ്ടാകില്ല എന്നതായിരുന്നു ആ വാർത്ത. ഇത് കേട്ട് പ്രേക്ഷകർ ആകെ നിരാശയിലാണ്. പുതിയ മാറ്റങ്ങളുമായി പരമ്പര മുന്നോട്ട് എന്ന ക്യാപ്ഷനോടെയാണ് ചാനൽ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പുതിയ സഞ്ജുവിനെ പ്രൊമോ വീഡിയോയിലൂടെ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പ്രേക്ഷകർ ആകെ നിരാശയിൽ തന്നെയാണ്. മിഴിരണ്ടിലും പരമ്പരയുടെ പ്രേക്ഷകർക്ക് ഒന്നടങ്കം പറയാനുള്ളത്, ഞങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന കഥാപാത്രമാണ് സഞ്ജുവിന്റെ. സഞ്ജു ലച്ചു ജോഡികളെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടം തന്നെയാണ്. പക്ഷേ സഞ്ജുവായി ഞങ്ങൾക്ക് സൽമാനുലെ അല്ലാതെ മറ്റാരെയും സങ്കല്പിക്കാൻ സാധിക്കില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കാരണം അത്രയധികം ഞങ്ങൾ സഞ്ജുവിനെ ഇഷ്ടപ്പെട്ടു പോയി എന്നൊക്കെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. സഞ്ജുവിനെ കാണാൻ വേണ്ടി മാത്രമാണ് ഈ പരമ്പര കാണുന്നത് എന്ന് പറയുന്നവരുമുണ്ട്. അവരെല്ലാം നിരാശപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ സൽമാനുലിന്റെ ഈ പരമ്പരയിൽ നിന്നുള്ള പിന്മാറ്റം. എന്തുകൊണ്ടാണ് താരം പിന്മാറിയതെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. നിരവധി ആരാധകരാണ് താരത്തിന്റെ സോഷ്യൽ മീഡിയാസിൽ എന്തുകൊണ്ടാണ് പരമ്പരയിൽ നിന്ന് പിന്മാറിയതെന്നുള്ള കാരണം ചോദിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. പക്ഷേ ഇതുവരെ താരം അതിനുള്ള വ്യക്തമായ മറുപടി നൽകിയിട്ടും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സീ കേരളം ചാനലിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന പാർവതി എന്ന സീരിയലിലെ നായികയെ അവതരിപ്പിച്ചിരുന്ന നിയുക്ത പിന്മാറിയിരുന്നു. പരമ്പരയിലെ താരങ്ങളുടെ പിന്മാറ്റം പ്രേക്ഷകർക്കിടയിൽ ഒരുപാട് നിരാശയും അതുപോലെ പരമ്പരയോടുള്ള താല്പര്യവും കുറയ്ക്കുകയാണ് ചെയ്യുന്നത്.